എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 5 വർഷമായിട്ട് തുടർച്ചയായി മുടങ്ങാതെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ധനസഹായ പദ്ധതിയാണ് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി യോജന. ഈ പദ്ധതി പ്രകാരം വർഷത്തിൽ 3 ഗഡുക്കളായിട്ട് 6000 രൂപയാണ് ലഭിക്കുന്നത്. 2000 രൂപയുടെ ഓരോ ഗഡുക്കളാണ് ലഭിക്കുന്നത്. ഇതുവരെ 15 ഗഡുക്കളാണ് വിതരണം ചെയ്തത്. ഇനി 16-ാം ഗഡുവിന്റെ വിതരണമാണ് നടക്കാൻ വേണ്ടി പോകുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തെ തുകയാണ് 16-ാമത്തെ ഗഡുവായിട്ട് ലഭിക്കുന്നത്. 2023-24 സാമ്പത്തിക വർഷത്തെ അവസാന ഗഡുവാണിത്. ഇതിന്റെ വിതരണം ഫെബ്രുവരി അവസാനത്തോടു കൂടിയോ മാർച്ച് ആദ്യത്തോടു കൂടിയോ ഉണ്ടാകും എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ 2 ഗഡുക്കളും അവസാന മാസങ്ങളിൽ അവസാന ദിവസങ്ങളിലാണ് വിതരണം ചെയ്തത്. ആ ഒരു രീതിയിലേക്കാണ് എങ്കിൽ മാർച്ച് മാസത്തിലായിരിക്കും വിതരണം ഉണ്ടാകുക. എന്തായാലും മുമ്പ് പദ്ധതിയിൽ ഉണ്ടായിരുന്ന മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളെ കൂടുതലായും ഇതിൽ ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി സർക്കാർ പ്രധാനമായിട്ട് ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. ഇതിനു വേണ്ടിയിട്ടുള്ള പ്രത്യേക ക്യാമ്പയിനുകൾ നടത്തിയിരുന്നു. എന്ത് കാരണം കൊണ്ടാണോ മുടങ്ങിയിട്ടുള്ളത് അതെല്ലാം പരിഹരിക്കാനുള്ള ഒരു അവസരങ്ങൾ നൽകിയിരുന്നു. ഇപ്പോഴും അത്തരം അവസരങ്ങൾ അവശേഷിക്കുകയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ട്, കഴിഞ്ഞ ഗഡുക്കൾ മുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഉടനെ നിങ്ങളുടെ കൃഷിഭവനുമായി ഒന്ന് ബന്ധപ്പെടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് കൃഷി ഓഫീസർമാരെയും കൃഷി അസിസ്റ്റന്റ് ഓഫീസർമാരെയും ഓരോ വില്ലേജുകളുടെയും നോഡൽ ഓഫീസർമാരായി നിയോഗിച്ചുകൊണ്ട് ഈ പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. മാത്രമല്ല, അനർഹമായിട്ട് പദ്ധതി പ്രകാരം ആരെങ്കിലും തുക കൈപ്പറ്റുന്നുണ്ട് എങ്കിൽ അവരെ ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടും വാങ്ങിച്ച തുക അവരുടെ ഭാഗത്തു നിന്നും തിരിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളും ആരംഭിച്ചിട്ടുണ്ട്. അത്തരം ആളുകൾക്ക് ഇതിനകം തന്നെ പല ആളുകൾക്കും നോട്ടീസ് അയക്കുകയും തുക തിരിച്ചു പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. തുക തിരിച്ചടക്കാൻ മടി കാണിക്കുന്ന ആളുകളെ റവന്യൂ റിക്കവറിയിലൂടെ, അതായത് ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഭൂമി റിക്കവർ ചെയ്ത് എടുക്കുന്ന നടപടിയിലൂടെ ഈ തുക തിരിച്ചു പിടിക്കുന്നതാണ്. അപ്പോൾ അനർഹരാണ് എന്ന് പറയുന്ന ആളുകൾ പ്രധാനമായിട്ടും ആദായ നികുതി അടക്കുന്ന ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, പ്രൊഫഷണൽ ജോലിക്കാർ, അതായത് ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, വക്കീലന്മാർ ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ ജോലിക്കാർ, അതോടൊപ്പം തന്നെ ഭരണഘടനാ ചുമതല വഹിക്കുന്ന ആളുകൾ, ചെറിയ തദ്ദേശ സ്ഥാപനങ്ങളിലാണ് എങ്കിലും പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, മറ്റ് ഭരണഘടനാ സ്ഥാപനങ്ങളിലെല്ലാം മെമ്പർമാരായിട്ടോ അല്ലെങ്കിൽ കൗൺസിലർമാരായിട്ടോ ഒക്കെ സേവനം അനുഷ്ഠിക്കുന്ന ആളുകൾ, പ്രധാന ഉത്തരവാദിത്തങ്ങൾ വഹിക്കുന്ന ആളുകൾ, ഇനി സർക്കാർ അർദ്ധ സർക്കാർ ജോലിക്കാർ, ഇവർക്കൊന്നും ഈ പദ്ധതി പ്രകാരമുള്ള ആനുകൂല്യത്തിന് അർഹതയില്ല. ഇതിനകം അങ്ങനെയുള്ള ആളുകൾ തുക വാങ്ങിയിട്ടുണ്ട് എങ്കിൽ ഈ ആനുകൂല്യം തിരിച്ചെടുക്കുന്ന നടപടിയുണ്ടാകും. ഇനി പല ആളുകൾക്കും സാമ്പത്തിക അവസ്ഥ പല സമയത്തായിട്ട് മാറ്റം വരും. മുമ്പ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷിച്ച സമയത്തെ സാമ്പത്തിക അവസ്ഥയല്ല ഇപ്പോൾ. നമുക്ക് സാമ്പത്തികമായിട്ടുള്ള വളർച്ച ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോൾ ആദായ നികുതി അടയ്ക്കാൻ പോവുകയാണ് എങ്കിൽ അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ഈ പദ്ധതിയിൽ നിന്നും ഒഴിവാവാൻ നിങ്ങൾക്ക് അവസരമുണ്ട്. നിങ്ങൾക്ക് PMKisan Samman Nidhi surrender ചെയ്യാനുള്ള ഒരു ഒരു അവസരം PM Kisan Samman Nidhi വെബ്സൈറ്റിലും ആപ്പിലും ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ സറണ്ടർ ചെയ്താൽ ഈ പദ്ധതിയിലേക്ക് പിന്നീട് അപേക്ഷിക്കാൻ കഴിയില്ല. മാത്രമല്ല, നിങ്ങൾ ഇതുവരെ വാങ്ങിയിട്ടുള്ള തുക തിരിച്ചടക്കേണ്ടി വരില്ല. പക്ഷേ ആദായ നികുതി അടക്കുന്ന ആളുകൾ, നിങ്ങൾ ആദായ നികുതി അടക്കുന്ന ആളുകളാണ് എന്ന് പരിശോധനയിൽ കണ്ടെത്തുകയാണ് എങ്കിൽ, കാരണം ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക വിതരണം നടക്കുന്നത്, അതുകൊണ്ട് പരിശോധനയിൽ കണ്ടെത്താൻ വലിയ പ്രയാസം ഉണ്ടാകില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള പരിശോധനയിൽ പിടിക്കപ്പെടുകയാണ് എങ്കിൽ നിങ്ങളുടെ തുക മുഴുവൻ, എത്രയാണോ തുക വാങ്ങിയിട്ടുള്ളത് അതെല്ലാം തിരിച്ചു പിടിക്കുന്നതാണ്. ഈ കാര്യം എല്ലാ ആളുകളും ശ്രദ്ധിക്കുക. പദ്ധതിയിലേക്ക് ഇപ്പോഴും അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ ഈ തുക സാങ്ഷനായി കിട്ടാൻ കുറച്ച് പ്രയാസമുണ്ട്, താമസമുണ്ട്, എങ്കിലും അപേക്ഷകൾ സ്വീകരിക്കുന്നുണ്ട്. അതിന് ന്യൂ ഫാർമേഴ്സ് കോർണർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ പദ്ധതിയിൽ അപേക്ഷിക്കാൻ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളോ CSC കേന്ദ്രങ്ങളോ സന്ദർശിക്കാവുന്നതാണ്. PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, PM Kisan Samman നിധിയിലുള്ള ആളുകൾക്കും മറ്റുള്ള ആളുകൾക്കും തൊഴിൽ ഉപകരണങ്ങൾ വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. സബ്സിഡി നിരക്കിൽ നിങ്ങൾക്ക് തൊഴിൽ ഉപകരണങ്ങൾ വാങ്ങാൻ കഴിയുന്നതാണ്. കാര്യം നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. KCC credit card വായ്പകൾ ലഭിക്കുന്നതാണ്. മൃഗപരിപാലനത്തിനാണ് ഇപ്പോൾ KCC വായ്പകൾ ലഭിക്കുന്നത്. കോഴി വളർത്തൽ, ആട് വളർത്തൽ, പശു വളർത്തൽ തുടങ്ങിയ മറ്റ് മൃഗസംരക്ഷണത്തിനുള്ള KCC ലോണുകളാണ് ലഭിക്കുന്നത്. 3 ലക്ഷം വരെ ലോൺ ലഭിക്കും. 1,50,000 വരെ ഈടില്ലാതെയാണ് ലോൺ ലഭിക്കുന്നത്. ഇതിനെക്കുറിച്ച് അറിയുന്നതിനും അപേക്ഷകൾ സമർപ്പിക്കുന്നതിനും തൊട്ടടുത്തുള്ള മൃഗ ആശുപത്രിയുമായോ മൃഗസംരക്ഷണ ഓഫീസുമായോ ബന്ധപ്പെടേണ്ടതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലുള്ള ഇൻഫർമേഷനുകൾ ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാം. അതുപോലെ അതിനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ഫസ്റ്റ് കമന്റിലും കൊടുക്കുന്നുണ്ട്. കഴിയുന്ന ആളുകൾ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും.